ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞൂസിന്റെയൊക്കെ പ്രോഗ്രാം ഇന്നാണ് കേട്ടോ. കുഞ്ഞൂസും പാറൂസും ഒരു സ്കൂളിലാണ് പഠിക്കുന്നതെങ്കിലും KG സെക്ഷന്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെയൊക്കെ ഈ വീക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞൂസ് ഇന്ന് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ഡാൻസ് പാട്ടൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞതാണ് അവനോട്. പക്ഷെ അവനതൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ഫാൻസി ഡ്രസ്സിന് ചേർന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് അത് ചേർന്നിട്ടുണ്ട്. പിന്നെ കളറിങ് കോമ്പറ്റീഷനായിരുന്നു ഉണ്ടായിരുന്നത്, അത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് പാറൂസ് പോലീസ് ആയതുകൊണ്ട് ആ വേഷം അവന് പണ്ടേ ഇഷ്ടമാണ്. അപ്പോൾ അത് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് പോലീസ് ഓഫീസറുടെ യൂണിഫോം തന്നെയാണ് നമ്മൾ ഫാൻസി ഡ്രസ്സിന് ഷോപ്പിൽ നിന്ന് മേടിച്ചത്. അന്ന് മേടിച്ച ഷോപ്പിൽ നിന്നല്ല കേട്ടോ മേടിച്ചത്, ഇത് വേറെ ഒരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ഇങ്ങനത്തെ യൂണിഫോം അവിടെ ഉണ്ടായിരുന്നില്ല, പാറുവിന്റെ മോഡൽ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞൂസിനെ ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൂസിന് നല്ല ചുമയും ഒരു ജലദോഷമൊക്കെ ഉണ്ട്. ജലദോഷമല്ല, മൂക്കടപ്പാണ് ആൾക്ക്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മൂക്ക് പിടിക്കുന്നുണ്ട്, തുമ്മലുണ്ട്. എന്നാലും അവൻ ഒരുങ്ങി പോകുന്നുണ്ട് കേട്ടോ. കാരണം എന്ത് പരിപാടി സ്കൂളിൽ വന്നാലും അവന് പോകാൻ പറ്റാറില്ല എന്നുള്ളതാണ് സത്യം. ചിലപ്പോൾ പനിയായിരിക്കും, മിക്കപ്പോഴും പനിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇത് ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയാണ് ആൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ റെഡിയാക്കി. കുഞ്ഞൂസ് സത്യം പറഞ്ഞാൽ രണ്ടാം ക്ലാസ്സിലായി എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചില സമയങ്ങളിൽ അവനിങ്ങനെ വാശി പിടിക്കുമ്പോഴും കരയുമ്പോഴും അല്ലെങ്കിൽ എന്റെ അടുത്ത് വന്നിരിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ അവൻ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെയാണ് എന്റെ കണ്ണിലൂടെ ഇങ്ങനെ പോവും. അത് എല്ലാ അമ്മമാർക്കും ഒരുപക്ഷെ ഇങ്ങനെ തന്നെ ആയിരിക്കാം. അവർ വളർന്നു വരുമ്പോഴും അവരിങ്ങനെ ചില സമയത്ത് ശാഠ്യം പിടിക്കുമ്പോൾ കുഞ്ഞിലേ ഉള്ള അവരുടെ ആ ഒരു ഇതൊക്കെ ആയിരിക്കും മനസ്സിൽ ഓടി വരിക. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോഴും അവരുടെ ആ ഒരു കുട്ടിത്തം ശരിക്കും ഓരോ വർഷം കഴിയുന്തോറും ഇങ്ങനെ അവരിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിൽ ഒരുപാട് ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഫാൻസി ഡ്രസ്സ് ഉണ്ടായിരുന്നു പല പല. ചിലർ ഇങ്ങനെയുള്ള പോലീസ്, അതുപോലെ മറ്റേ സോൾജർ, അങ്ങനെയുള്ള വേഷങ്ങളുണ്ടായിരുന്നു. ചിലർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കി എടുക്കുന്ന കുറേ വേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാ കുട്ടികളും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ കുഞ്ഞൂസിന്റെ എത്തിയിട്ടുണ്ട്. കുഞ്ഞൂസിന്റെ ചെസ്റ്റ് നമ്പർ 121 ആണ്. അപ്പോൾ കുഞ്ഞൂസ് വന്നു. അപ്പോഴത്തേക്ക് ഞാനൊരു മീശ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
Next up on the stage, we have chest number 121.
അതിൽ പിടിച്ചിട്ടൊക്കെയാണ് ആൾ വരുന്നത്.
I repeat, chest number 121.
Good morning, teachers and my dear friends. I am Police Officer Nainik Nandu. I have khaki uniform. I have gun. My job is protecting people and catch thief and help people. I love my country very much. I am proud to be a police officer.
കുഞ്ഞൂസിന്റെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെയും പാർട്ടിസിപ്പൻസ് ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങൾ അതിനെ കാണാനൊന്നും നിന്നില്ല. കഴിഞ്ഞപ്പോൾ ഉടനെ പോന്നു. ഇറങ്ങിയപ്പോൾ ദാ അവിടെ കുറച്ച് കളിക്കുന്ന ഒരു ചെറിയ പാർക്ക് പോലത്തെ ഒരു ഏരിയ ഉണ്ട്. അവരവിടെ നിന്ന് കളിച്ചു, കുറച്ച് നേരം കളിച്ചിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ ടാറ്റ, ബൈ.